ഇതെന്തിനാ പറിക്കുന്നതെന്ന് മനസ്സിലായോ?
എന്തിനാ?
ഇത് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് ഇഡ്ഡലി ഉണ്ടാക്കി നോക്കാം കേട്ടോ.
ആ.
പണ്ട് കാലത്ത് ആ അമ്മാമ്മയും ആ വീട്ടിലെ അമ്മയൊക്കെ നമുക്ക് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി തരുന്ന ഈ ഇല വെച്ചൊക്കെ ആയിരുന്നു. അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നല്ല നമുക്ക് നല്ല രാവിലെ നല്ല ഉന്മേഷവും ഉണർവും ഒക്കെ ലഭിക്കുന്നതാണ്. അതായത് ഈ ഇഡ്ഡലി ഈ അരി മാവൊഴിച്ചിട്ട് ഇതിനകത്തിരുന്ന് ആവിയിലല്ലേ ഇഡ്ഡലി കൂട്ടത്തിരുന്ന് പുഴുങ്ങുന്നത്.
ഉം.
അപ്പോൾ ഈ ഇതിൻ്റെ ഇലയുടെ സത്തും കൂടെ അതിൽ പിടിച്ച് പ്രത്യേക ഇതിനകത്ത് പോഷകങ്ങളെല്ലാം അതിനകത്തൂടെ ഇറങ്ങി നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട ത്വക്ക് രോഗങ്ങളൊന്നും ഏഴായിരത്തോലും വരത്തില്ലെന്ന് പറയുന്നത്. ത്വക്ക് രോഗങ്ങൾക്ക് വളരെ നല്ലതാണ് ഈ പൂവരശിൻ്റെ ചീലാന്തിയുടെ ഇല വെച്ച് ഇഡ്ഡലി കഴിച്ചു കഴിഞ്ഞാൽ. അതേപോലെ തന്നെ രക്തശുദ്ധീകരണത്തിന് ഈ തൈറോയിഡ് എന്ന് പറയുന്ന അസുഖം കേട്ടിട്ടുണ്ടോ?
ആ.
തൈറോയിഡ് എന്ന് പറയുന്ന സംഭവം ഇതിനകത്ത് ഇഡ്ഡലി വെച്ച് കഴി ചീലാന്തി ഇല വെച്ച് ഇഡ്ഡലി വെച്ച് കഴിഞ്ഞാൽ തൈറോയിഡ് ആ ഭാഗത്തെ അടുക്കത്തില്ലെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഈ രക്തശുദ്ധീകരണത്തിന് ഈ ബ്ലഡ് ക്യാൻസർ പോലുള്ള സംഗതികളൊന്നും ഇത് വെച്ച് ഇഡ്ഡലി ആഴ്ചയിലോ മാസത്തിലോ രണ്ട് മൂന്ന് പ്രാവശ്യം കഴിക്കുന്നവർക്കെങ്കിലും അങ്ങനെ ഒരു സംഭവമേ വരത്തില്ലെന്നാണ് പറയുന്നത്.
ഉം. ഉം. ആ.
അപ്പം ഒരുപാട് ഗുണങ്ങളുള്ളത് നമ്മളെ ചുറ്റും കാണുന്ന സസ്യങ്ങൾ. അപ്പം നമുക്കിത് കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് ഇഡ്ഡലി വെച്ച് നോക്കാം കേട്ടോ.
ഉം.
അപ്പോൾ പോവാം.